ശ്രീ എൻ ശ്രീകുമാർ, സോണിയാഗാന്ധി ജനുവരി 22-ന് ayodhya യിലെത്തും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ശാരീരിക പ്രശ്നങ്ങൾ എന്നത് മാത്രമാണ് മുന്നിലുള്ള വെല്ലുവിളി. ഉത്തരേന്ത്യയിലെ നേതാക്കൾ എല്ലാവരും തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ടു. സമ്മർദ്ദ രൂപേണ തന്നെ സോണിയ പോയേക്കും എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള വിവരം എന്ന് പറയുന്നത്. സോണിയാഗാന്ധിക്ക്, congress നേതാക്കൾക്ക് ayodhya യിലേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളത് ഒരു വലിയ രാഷ്ട്രീയ വെല്ലുവിളിയായി മാറിയത് ആരുടെ ആവശ്യമാണ്?
ശ്രീമതി മാധു, ayodhya ട്രസ്റ്റ് ഒരു ക്ഷണക്കത്തയച്ചു ആ ക്ഷേത്ര പരിപാടിയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക്. ആ ചടങ്ങിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികളാരെങ്കിലും പങ്കെടുക്കുമെന്നുള്ളതൊക്കെയാണ് ചോദ്യം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചോദ്യം ഉയർന്നു വരുന്നത്? സാധാരണ രീതിയിൽ congress നേതാക്കളെല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകാറുള്ളതാണ്. പക്ഷേ ഇത്തവണ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ചോദ്യം ഉയർന്നു വന്നത്? അപ്പോൾ അവിടെ ചർച്ചാ വിഷയമാക്കിയത് ന്യൂനപക്ഷത്തിൻ്റെ ആശങ്കയാണ്. എന്താണ് ന്യൂനപക്ഷത്തിൻ്റെ ആശങ്ക? bjp വീണ്ടും അധികാരത്തിൽ വരുമോ എന്നുള്ളത്. അപ്പോൾ bjp അധികാരത്തിൽ വരാതിരിക്കാൻ എന്ത് ചെയ്യണം? congress അധികാരത്തിൽ വരണം. congress അധികാരത്തിൽ വരണമെങ്കിൽ ബിജെപിയുടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടയെ തുറന്നു കാണിക്കണം. ആ രാഷ്ട്രീയ അജണ്ടയെ തുറന്നു കാണിക്കേണ്ടത് സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് ആ സമയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്? കാരണം congress എന്ന് പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലും വേരുകളുള്ള, ചിലയിടത്ത് ഭരണമുള്ള, ചിലയിടത്ത് ജനപ്രതിനിധികളുള്ള, MP-മാരും MLA-മാരുമുള്ള ഒരു പാർട്ടിയാണ്. മാത്രമല്ല, ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ ചേർന്ന ഒരുപാട് നിഷ്പക്ഷ മുഖങ്ങളുണ്ട്, അഭിപ്രായ സ്വരൂപകരുണ്ട്, വിവിധ മേഖലകളിലുള്ള പ്രമുഖരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു ഇവരുമായിട്ടൊക്കെ ഒരു ആശയ സംവാദം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം, ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തണം. അപ്പോൾ അതിന് സമയം വേണം. ആ സമയത്തിനായി കാത്തിരിക്കുമ്പോൾ എന്താണ് പോകാത്തത്, ഇപ്പോൾ പോകണം, ഇപ്പോൾ തീരുമാനമെടുക്കണം എന്നൊക്കെ cpm പറയുമ്പോൾ നമ്മൾ എന്താണ് കരുതേണ്ടത്? അവർക്ക് കേരളത്തിലെ ഒരു വിഷയം മാത്രമായി മാറുന്നു. അങ്ങനെയാണിത് ചർച്ചയായത്. പക്ഷേ ആ ayodhya ക്ഷേത്രത്തിലെ ആ ചടങ്ങിൽ കോൺഗ്രസിൻ്റെ ആര് പോയാലും ശരി, നമ്മുടെ ന്യൂനപക്ഷങ്ങൾക്ക് യാതൊരു ആശങ്കയും ഉണ്ടാകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ന്യൂനപക്ഷങ്ങൾ ആഗ്രഹിക്കുന്നത് congress ഭരണമാണ്. congress ഭരണം എന്ന് പറയുമ്പോൾ ആ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്ന congress നേതാക്കൾ BJPക്കൊപ്പം ചേരുമെന്ന ധാരണയില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? അവർക്ക് ഭയമില്ല. പക്ഷേ ആരാണ് ഭയപ്പാട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? congress വിരുദ്ധർ. congress വിരുദ്ധരാരാണ്? കേരളത്തിൽ cpm, ദേശീയ തലത്തിൽ BJPയും അവരുടെ അവരുടെ ഒപ്പമുള്ളവരും.
അങ്ങനെ കോൺഗ്രസിന് ഒരു രാഷ്ട്രീയ ആശങ്കയും ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പരസ്യ പ്രതികരണം AICC വിലക്കിയിരിക്കുന്നത്? ശ്രീ എൻ ശ്രീകുമാർ, നമുക്കിപ്പോൾ ഈ ചർച്ചയിൽ പോലും അങ്ങ് കോൺഗ്രസിന്റെ സഹയാത്രികനാണ്, രാഷ്ട്രീയം വ്യക്തമാക്കിയിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക പാനലിസ്റ്റിനെ നമുക്ക് ലഭിക്കാത്തത് കോൺഗ്രസിന് അങ്ങനെ പൊതു ഒരു അഭിപ്രായം തുറന്നു പറയാൻ അല്പമെങ്കിലും പേടി അവശേഷിക്കുന്നത് കൊണ്ടാണ്.
പേടി അവശേഷിക്കുന്നുണ്ടല്ല, ഇത് ചർച്ചയാക്കിയാൽ അതിൻ്റെ നേട്ടമാർക്കാണ് മാധു. ഉദാഹരണത്തിന് cpm തന്നെ. cpm എന്തുകൊണ്ടാണ് ഇത് കേരളത്തിൽ ചർച്ചയാക്കുന്നത്? ഇന്ന് ശ്രീ ഗോവിന്ദ മാഷും കഴിഞ്ഞ ദിവസം സീതാറാം യെച്ചൂരി നടത്തിയ പ്രസ്താവനയിലെ ഒരു കാര്യം മാധു ശ്രദ്ധിച്ചുവോ? അവരാരും പറഞ്ഞില്ല congress പോകരുത് എന്ന് പറഞ്ഞില്ല. ക്ഷേത്ര ചടങ്ങിൽ congress പോകരുത് എന്ന് പറഞ്ഞില്ല. പകരം എന്താണ് പറഞ്ഞത്? congress ഇന് നിലപാടില്ല, congress നിലപാടെടുക്കുന്നില്ല, congress പാപ്പരത്വം കാണിക്കുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞേ. സീതാറാം യെച്ചൂരി ദേശീയ ജനറൽ സെക്രട്ടറിയാ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് മതപരമായ ചടങ്ങ്
അല്ല, ഇപ്പൊ നമ്മുടെ ഒരു രാഷ്ട്രീയ നിലപാട് മറ്റുള്ളവർക്ക് വ്യാഖ്യാനിച്ച് വൃത്തികേടും വികലവുമാക്കാൻ കഴിയുന്നത് എപ്പോഴാണ്? അത് നമുക്ക് ജനങ്ങളെ കൃത്യമായി ഒരു സംശയത്തിനും ഇട നൽകാത്ത വിധം വിശദീകരിക്കാൻ കഴിയാതെ പോകുന്നിടത്താണ് മറ്റുള്ളവർക്ക് അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു ആശയ അടിത്തറ, congress എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് congress ഉദ്ദേശിക്കുന്നത് എന്നുള്ള നറേറ്റീവ് ഉണ്ടാക്കുന്നത് കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ bjp ആണ്. congress എന്ത് ഉദ്ദേശിക്കുന്നു എന്ന് congress പറയുന്നതല്ല രാജ്യം അറിയുന്നത്, congress എന്ത് ഉദ്ദേശിക്കുന്നു എന്ന് bjp പറയുന്നതാണ് രാജ്യം അറിയുന്നത്. അവിടെയാണ് പ്രശ്നം.
bjp ഉണ്ടാക്കുന്ന അജണ്ടയ്ക്ക് പിന്നാലെ ഒരു ഘട്ടത്തിൽ congress പോയിരുന്നു. അത് 2019-ലാണ്. അതിനുശേഷം ഒരുപാട് നിലപാട് മാറ്റം congress ഇലുണ്ടായി ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം. അപ്പോൾ ഇപ്പോൾ ബിജെപിയുടെ അജണ്ടയിലേക്ക് congress പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ചില സുഹൃത്തുക്കൾ congress കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന, എന്നാൽ congress ഇനെ പ്രത്യക്ഷത്തിൽ ഇഷ്ടപ്പെടാത്ത ചില സുഹൃത്തുക്കൾ ഇതൊരു ചർച്ചാ വിഷയമാക്കുകയാണ്. അതിനവർ അത് ന്യൂനപക്ഷ ആശങ്കയെ വളർത്തുകയാണ്. അപ്പോൾ അവിടെ നോക്കൂ, സമസ്തയുടെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരുപാട് ചർച്ച നടന്നു. എന്താണ് ആ ചർച്ചയ്ക്ക് അടിസ്ഥാനം? സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ഒരു മുഖപ്രസംഗം വന്നു. ആ മുഖപ്രസംഗത്തിൽ congress പെട്ടെന്നെടുക്കാത്തത് എന്തുകൊണ്ടാണ് തീരുമാനം എന്നൊരു ചോദ്യം ഉയർത്തി. പക്ഷേ സമസ്തയുടെ അഭിപ്രായമല്ലത്, അത് സമസ്ത വ്യക്തമാക്കി. എങ്ങനെയാണ് സമസ്ത വ്യക്തമാക്കിയത്? സമസ്തയുടെ തീരുമാനം വരേണ്ടത് 40 അംഗ പണ്ഡിത സഭയുടെ തീരുമാനമാണ്. അങ്ങനെ 40 അംഗ പണ്ഡിത സഭ അത്തരത്തിൽ യോഗം ചേർന്ന് തീരുമാനമെടുത്തിട്ടില്ല. പിന്നെ സുപ്രഭാതത്തിൽ വന്ന എന്താണ്? അത് പത്രാധിപ സമിതിയുടെ ഒരു അതിവൈകാരികമായ തീരുമാനം എന്നാണ് ഞാൻ പറയുന്നത്. സുപ്രഭാതം പത്രത്തിൽ പറഞ്ഞ ശരിയാണെന്ന് സമസ്ത പറയാത്രത്തോളം കാലം അത് സമസ്തയുടെ അഭിപ്രായമല്ല. പിന്നെ മുസ്ലിം ലീഗ് എന്താണ് പറഞ്ഞത്?
ശ്രീകുമാർ, നമ്മൾ ഈ മുഖപത്രങ്ങളെ പറ്റിയൊക്കെ നല്ല ധാരണയുള്ളവരാണ്.
ചന്ദ്രിക ദിനപത്രം, ഇന്നലത്തെ ചന്ദ്രിക ദിനപത്രം എടുത്ത് നോക്കുക.
വീക്ഷണം എന്തെഴുതും, ദേശാഭിമാനി എന്തെഴുതും എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഇങ്ങനെ ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരിക എന്ന് സമസ്ത തീരുമാനിക്കാത്തിടത്ത് സുപ്രഭാതത്തിൽ അങ്ങനെ ഒരു ലേഖനം വരില്ല. അത് കഴിഞ്ഞിട്ട് സമസ്ത അഭിപ്രായമല്ല എന്ന് തള്ളി പറയുന്നുണ്ടെങ്കിൽ ചർച്ച ഉണ്ടാകട്ടെ എന്ന സമസ്തയുടെ നല്ല ബോധ്യം അതിന് പിന്നാലെ ഉണ്ടെന്ന് വായിച്ചെടുക്കാൻ കഴിയാത്തൊരു മലയാളിയും കേരളത്തിൽ അവശേഷിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ലീഗ് ഇന്നൊരു നല്ല നിലപാടെടുത്തിട്ടുമുണ്ട്. ഞാൻ